കണ്ണാ. ഹലോ ഗെയ്സ്, prakambanam ഏറെ നാളുകൾക്ക് ശേഷം തിയേറ്ററിൽ പോയിരുന്ന് ചിരിച്ച് മരിച്ച് കണ്ട ഒരു സിനിമയാണ് prakambanam. പടക്കളമൊക്കെ കണ്ട് അടികപ്പ്യാരെ കൂട്ടാളിയൊക്കെ കണ്ട് horror comedy ശ്രേണിയിൽപ്പെടുന്ന ഒരു സിനിമയാണ് prakambanam. ഒരു രക്ഷയില്ല. ഞാനും അനന്തഗോപനും കൂടെ പാരിപ്പള്ളി രേവതി പോയാണ് സിനിമ കണ്ടത്. ചിരിച്ച് മരിച്ച് വയറൊക്കെ നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ തുടക്കത്തിൽ തുമ്മിയതും കണ്ണാ എന്ന് വിളിച്ചതൊക്കെ എന്താണെന്ന് പടം കണ്ടവർക്ക് മനസ്സിലാവും. ഇതിന്റെ സംവിധായകൻ വിജേഷ് വിജേഷാണ് സിനിമ സംവിധാനം ചെയ്തത്. ത്രൂ ഔട്ട് തുടക്കം മുതൽ അവസാനം വരെ കോമഡിയാണ്. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, കമ്മ്യൂണിസ്റ്റുകാർ ദയവ് ചെയ്ത് ഈ സിനിമ കാണരുത്. നിങ്ങൾക്കുള്ള ഊക്കാണ് മക്കളെ ഈ സിനിമ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന അപചയങ്ങൾ കൃത്യമായിട്ട് കോമഡി രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തെ നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്. നിരീശ്വരവാദം പുറമേ പറയുകയും പിന്നെ രഹസ്യമായി ഈശ്വര വിശ്വാസികളാവുകയും ചെയ്യുന്ന സഖാക്കന്മാരെ നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ സിനിമ കാണരുത്. നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. നിങ്ങളെ ഊക്ക് കാണുമ്പോൾ നിങ്ങളുടെ അസഹിഷ്ണുത പുറത്തു വരും. ഇതിന്റെ സംവിധായകരുടെ വീട്ടിലൊന്നും ഇന്നോവയൊന്നും അയച്ചേക്കരുതേ. ഇനി സിനിമയുടെ കഥയിലേക്ക് വരികയാണ് എങ്കിൽ, ഇതിൽ ഒരു കോളേജ്, കോളേജിലെ മൂന്ന് ചെറുപ്പക്കാര്, അതിൽ അവർ കൂട്ടുകാരാണ്, അവർ ഹോസ്റ്റലിൽ താമസിക്കുകയാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിൽ ഒരാളുടെ ശരീരത്തിലേക്ക് മറ്റൊരാൾ പ്രവേശിക്കുന്നു. അത് ബാക്കി എന്താണെന്ന് നിങ്ങൾ കണ്ടറിയണം. പരകായ പ്രവേശം എന്നൊക്കെ പറയാൻ പറ്റില്ലെങ്കിൽ പോലും അതിന്റെ വേറൊരു വെർഷൻ മലയാള സിനിമ ഇതുപോലുള്ള പരീക്ഷണങ്ങളിലൂടെ മുമ്പോട്ട് പോവുകയാണ്. ആ തമാശയൊക്കെ, അവിടെ നടക്കുന്ന സീനുകളുടെ തമാശയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്ന സാഗറാണ്. സാഗർ നമ്മൾ പണിയിലൊക്കെ കണ്ടിട്ടുണ്ട്. സാഗറിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ്. സാഗറിന്റെ മാനറിസങ്ങൾ, പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ഭാവമാറ്റങ്ങളൊക്കെ സാഗറിനെ ഒരു ഇരുത്തം വന്ന നടനായിട്ട് മാറ്റുന്നുണ്ട്. അതുപോലെ ganapathi, ഗണപതിയാണ് ഹീറോ ആയിട്ട് വരുന്നതെങ്കിലും ഗണപതിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. പിന്നെ അമീൻ, അമീൻ കുറേ നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ചിരിപ്പിക്കുന്ന കുറെ കോമഡിയൊക്കെ ഉണ്ട്. സിറ്റുവേഷണൽ കോമഡിയാണ് സിനിമയിൽ കൂടുതലും വരുന്നത്. പിന്നെ നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള കുറെ താരങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. കെ എസ് യു നേതാവായിട്ട് വന്ന താരമൊക്കെ നമ്മൾ റീൽസിൽ കണ്ടിട്ടുണ്ട്, പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഒരു പാർട്ടി സഖാവായിട്ട് വന്ന ഒരു ആളുണ്ട്, കണ്ണൂരിലെ ഒരു പാർട്ടിക്കാരനായിട്ട് ഇവിടെ വരുന്ന അയാൾ പൊളിച്ചടുക്കിന്ന് തന്നെ പറയാം. പിന്നെ ക്ലൈമാക്സോട് എടുക്കുമ്പോഴത്തേക്ക് രാജേഷ് മാധവ് വരുന്നുണ്ട്. പുള്ളിയും തൻ്റെ റോൾ വളരെ ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ചിരിപ്പിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും വിഷമം വരുന്ന നവാസിക്ക ഈ സിനിമ അവസാന സിനിമയാണ്. ഇതിന്റെ ഷൂട്ടിംഗ് സമയത്താണ് പുള്ളി മരിക്കുന്നത്. പുള്ളിക്ക് നല്ല ഒരു റോളായിരുന്നു. അതുപോലെ തന്നെ പിന്നെ അസീസ് ഉണ്ട് സിനിമയിൽ. അസീസ് ഏത് സ്ലാങ്ങും തനിക്ക് വഴങ്ങും. ഇപ്പൊ കൊല്ലം സ്ലാങ് എങ്കിൽ കൊല്ലം സ്ലാങ്, കണ്ണൂർ സ്ലാങ് എങ്കിൽ കണ്ണൂർ സ്ലാങ്, ആ രീതിയിലാണ് അസീസിന്റെ പെർഫോമൻസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് മല്ലിക സുകുമാരൻ, വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് മല്ലിക സുകുമാരൻ അവതരിപ്പിച്ചിരിക്കുന്നത്. മല്ലികയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കഥാപാത്രം എന്ന് പറയാം. ആ രീതിയിൽ നല്ല ഒരു പെർഫോമൻസ് തന്നെ ആയിരുന്നു മല്ലികയുടെ. പ്രത്യേകിച്ച് ശബ്ദം കൊണ്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്, അതെല്ലാം നല്ല രീതിയിൽ ശ്രമ ചെയ്തിട്ടുണ്ട്. പിന്നെ പി പി കുഞ്ഞികൃഷ്ണൻ, കണ്ണൂർ സിനിമയാണെങ്കിൽ പി പി കുഞ്ഞികൃഷ്ണൻ വേണം. പുള്ളി ഒരു രസമില്ല, പുള്ളിയുടെ ക്ലൈമാക്സിലൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ട് തന്നെ അറിയണം, കണ്ട് തന്നെ അറിയാനുള്ളതാണ്. പിന്നെ പ്രശാന്ത് അലക്സാണ്ടർ ഒരു വാർഡനായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. നമ്മൾ അടികാപ്പേരെ കൂട്ടമണിയിൽ മുകേഷ് ഏട്ടനെ കണ്ട് ആ രീതിയിലൊന്നും എത്താൻ പുള്ളിക്കായിട്ടില്ല. അപ്പൊ മുകേഷ് ഏട്ടനൊക്കെ ലെജൻഡ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്ന പ്രശാന്തിന്റെ പെർഫോമൻസ് ഒക്കെ കാണുകയാണ്. എങ്കിലും പുള്ളി നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നായികയായിട്ടൊരു പുതുമുഖ നടിയാണ് വരുന്നത്. പുള്ളിക്കാരിക്ക് കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും കൊള്ളാം, അത് തന്നെ. അപ്പൊ മൊത്തത്തിൽ തിയേറ്ററിൽ എൻജോയ് ചെയ്ത് രണ്ടര മണിക്കൂർ ഫുള്ള് നോൺ സ്റ്റോപ്പ് ആയിട്ട് ചിരിക്കാൻ പറ്റുന്ന ന്യൂ ജനറേഷൻ വൈബുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്ക് ചിരിക്കാൻ പറ്റുന്ന കുറെ കോമഡി രംഗങ്ങൾ ഉള്ള ഒരു സിനിമ നമുക്ക് എൻജോയ് ചെയ്ത് തിരിച്ചു വരാം. നമ്മുടെ ഉള്ളിലെ വിഷമങ്ങളെല്ലാം കുറച്ചു നേരത്തേക്ക് മാറ്റി വെച്ചിട്ട് തിരിച്ചു വരാം. ഗാനങ്ങൾ നമ്മൾ കേട്ടത് തന്നെയാണ് എല്ലാം. കുറെ ഗാനങ്ങളൊക്കെ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി കഴിഞ്ഞു. ഗാനങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവും. സിനിമയുമായി ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഗാനങ്ങൾ ചെയ്തിരിക്കുന്നത്. സൂരജാണ് ഇതിന്റെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. എഡിറ്റിങ്ങും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കുറെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെന്ന് നമുക്ക് മനസ്സിലാവും. കട്ട് ചെയ്യേണ്ടുന്നതായിരിക്കാം അതൊക്കെ, അത് നമുക്ക് മനസ്സിലാവും. ആൽബി ആന്റണിയാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. പുള്ളിയും കാര്യമായിട്ട് പണിയൊന്നും എടുക്കണ്ടായിരുന്നു, എങ്കിൽ പോലും പുള്ളി പുള്ളിയുടേതായ രീതിയിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഈ സിനിമ നമുക്ക് ഈ ഒരു സമയത്ത് എൻജോയ് ചെയ്യാം. ഇപ്പോഴത്തെ കാലം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. ആ ടെൻഷനൊക്കെ കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ച് തിയേറ്ററിൽ പോയി എന്റർടൈൻ ചെയ്ത് ചിരിച്ച് ഒരു ഫുൾ ഹൗസിൽ ഇരുന്ന ആൾക്കാർക്കിടയിൽ ഇരുന്ന് ചിരിച്ചുല്ലസിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണിത്. ഈ സിനിമ കണ്ടിട്ട് അനന്തഗോപന് വയറുവേദന എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ആ സിനിമയിലെ കോമഡികൾ. കാര്യം ഞാൻ സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് ചില സിനിമകളൊക്കെ കാണാൻ പോകുമ്പം അനന്തഗോപനെ തന്നെ കൂട്ടിക്കൊണ്ട് പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സിനിമകൾ അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അതേ വൈബുള്ള ആൾക്കാർ, നമ്മളെ പോലെ അതേ വട്ടുള്ള ആൾക്കാരെ കൂടെ പോയി കണ്ട് അല്ലെ ചില സിനിമകൾ നമുക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. ആ രീതിയിൽ ഈ സിനിമ എന്ന് പറയുന്നത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പറ്റിയ ഒരു സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലി ആയിട്ടോ അതല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ടോ ഒക്കെ പോയി എൻജോയ് ചെയ്ത് കണ്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. പരീക്ഷക്കാലമൊക്കെ വരുന്നതാണ്. കുട്ടികളുമായിട്ട് പോയിട്ട് അവർക്കും കുറച്ച് എന്റർടൈൻമെന്റ് ഒക്കെ കിട്ടി അവരും കുറച്ച് ചിരിച്ചിട്ട് അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് പരീക്ഷയൊക്കെ എഴുതാം. അപ്പോൾ നമുക്കൊരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു സിനിമ തന്നെയാണ് prakambanam. തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കാണണം. ഈ സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പുതിയൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ. ഹച്ച്.